കലാപവാർത്തകൾ എക്കാലത്തും ഭീതി പരത്തുന്നതാണ്. സമീപകാലത്ത് കണ്ടിട്ടും കേട്ടിട്ടുമുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു കലാപത്തിനാണിപ്പോൾ ബംഗ്ലാദേശ് സാക്ഷ്യം വഹിക്കുന്നത്. രാജ്യത്തെ യുവത്വം തെരുവിൽ ചോര ചിന്തുമ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്കും സർക്കാരിനും എങ്ങനെ മൗനം പാലിക്കാൻ കഴിയും? രാജ്യത്തെ മുഴുവൻ മുൾമുനയിലാക്കി ഇതുവരെ നൂറ്റിയഞ്ചിലേറെ മരണങ്ങൾ, ആയിരത്തിലധികം പേർക്ക് പരിക്ക്. അക്രമങ്ങൾ അതിരുകടക്കുമ്പോൾ ബാക്കിയാകുന്നൊരു ചോദ്യമുണ്ട്: ഈ പ്രതിഷേധം എന്തിനു വേണ്ടി? തൊഴിലില്ലായ്മയാണ് ബംഗ്ലാദേശിനെ വരിഞ്ഞു മുറുക്കുന്നത്. പതിനേഴ് കോടി പേർ തിങ്ങിപ്പാർക്കുന്ന നാട്ടിൽ മൂന്ന് കോടി ഇരുപത് ലക്ഷത്തിലേറെ പേർ തൊഴിൽ രഹിതരാണ്. ജീവിതം ത്രിശങ്കുവിലായ ഈ ചെറുപ്പക്കാരുടെ രോഷം തിളയ്ക്കുന്നതിനിടയിലാണ് വർഷങ്ങൾക്ക് മുൻപ് രാജ്യത്തു നിന്നെടുത്തുമാറ്റിയ തൊഴിൽ നിയമങ്ങൾ വീണ്ടും കൊണ്ടുവരാൻ സർക്കാർ ശ്രമം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ പാകിസ്ഥാനെതിരായ യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ മുപ്പത് ശതമാനം സംവരണം അനുവദിച്ചതോടെയാണ് വിദ്യാർത്ഥി പ്രതിഷേധം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് വരെ ബംഗ്ലാദേശിലെ സർക്കാർ ജോലികളിലെ അൻപത്തിയാറ് ശതമാനവും വിവിധ വിഭാഗക്കാർക്കായാണ് സംവരണം ചെയ്തിരുന്നത്. പത്ത് ശതമാനം അവികസിത ജില്ലകളിൽ നിന്നുള്ളവർക്കായി, അഞ്ച് ശതമാനം ആദിവാസികൾക്കായി, ഒരു ശതമാനം ഭിന്നശേഷിക്കാർക്കായി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഇതിനെതിരായ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. സമരക്കാർ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യങ്ങളിലൊന്ന് മൊത്തം സംവരണം അൻപത്തിയാറിൽ നിന്ന് പത്ത് ശതമാനമായി ചുരുക്കണമെന്നതായിരുന്നു. ഭരണകക്ഷിയായ അവാമി ലീഗിനോട് ഐക്യപ്പെടുന്നവർക്കാണ് മുപ്പത് ശതമാനം സംവരണത്തിന്റെ ഗുണം ലഭിക്കുന്നതെന്നാണ് സമരക്കാരുടെ ആരോപണം. യുവാക്കളുടെ പ്രതിഷേധം ആളിക്കത്തിയപ്പോൾ ഒടുവിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു. വിവാദത്തിന് വഴിവെച്ച സംവരണ കോട്ടകളെല്ലാം റദ്ദ് ചെയ്തെന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന തന്നെ വ്യക്തമാക്കി. അന്നെടുത്തുകളഞ്ഞ സംവരണം വീണ്ടും കൊണ്ടുവരാനുള്ള ശ്രമമാണിപ്പോൾ വലിയ കലാപത്തിലേക്ക് നയിച്ചത്. ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ജൂൺ അഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ ഹർജി പരിഗണിച്ച് മുപ്പത് ശതമാനം സ്വാതന്ത്ര്യ സമര സംവരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് കോടതി ഉത്തരവിറക്കി. പിന്നാലെ പ്രതിഷേധം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ പ്രതിഷേധക്കാരെ തണുപ്പിക്കാൻ ഈ നടപടിക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, സമരത്തിന്റെ രൂപവും ഭാവവും മാറി. പതിയെ അത് കലാപത്തിലേക്ക് മാറുകയും ചെയ്തു. വിഷയത്തിൽ സുപ്രീം കോടതി വിധി വരുന്നതുവരെ സമാധാനപരമായ രീതിയിൽ തുടരണമെന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആവശ്യപ്പെട്ടിരുന്നു.
പിന്നാലെ കലാപം കത്തിയാളുകയായിരുന്നു. ദേശീയ ടെലിവിഷൻ ഓഫീസ് ആക്രമണത്തിലേക്ക് വരെ അത് നയിച്ചു. വിവിധയിടങ്ങളിൽ തീവെപ്പ്, വാഹനങ്ങൾക്ക് നേരെ കല്ലേറ്, ഓഫീസുകൾക്കു നേരെ അതിക്രമം. പ്രതിഷേധം അക്രമങ്ങൾക്ക് വഴിമാറുകയായിരുന്നു. മൊബൈൽ സംവിധാനങ്ങളും ഇന്റർനെറ്റും രാജ്യത്ത് പൂർണ്ണമായി നിരോധിക്കുന്നതിന് അത് വഴിയൊരുക്കി. സമരം ഒത്തുതീർപ്പാക്കുന്നതിനായി പ്രതിഷേധക്കാരുമായി സർക്കാർ ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. സംവരണം അവസാനിപ്പിക്കും വരെ സമരം തുടരുമെന്ന നിലപാടിലാണ് സമരക്കാർ. ബംഗ്ലാദേശിൽ കർഫ്യൂ ഉൾപ്പെടെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അവിടെ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. വടക്കുകിഴക്കൻ അതിർത്തി പോയിന്റുകളിലൂടെ മുന്നൂറിലധികം പേരാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഉത്തർപ്രദേശ്, ഹരിയാന, മേഘാലയ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഇതിൽ ഭൂരിഭാഗവും. ആഗസ്റ്റ് ഏഴിന് വിഷയത്തിൽ സുപ്രീം കോടതി വിധി വരുന്നതുവരെ ഈ കലാപം തുടരുകയാണെങ്കിൽ രാജ്യത്തിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയാണ് ഉയരുന്നത്.